നമ്മുടെ മക്കളെ കളിക്കുമ്പോഴൊക്കെ മിക്കപ്പോഴും വീഴും, തലയിടിച്ച് സോഫയെന്നോ കട്ടിലേന്നോ ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതുപോലെ എപ്പോഴൊക്കെ ഇതൊരു അപകടമായി മാറുന്നത്?
കുട്ടികൾ തലയിടിച്ച് വീണാൽ ചില അപകട ലക്ഷണങ്ങൾ ശ്രദ്ധിക്കണം. നിർത്താതെ ഛർദ്ദിക്കുക, ബോധക്കേട് വരിക, ചെവിന്നോ മൂക്കിന്നൊക്കെ ബ്ലഡ് വരിക, അതുപോലെ കുട്ടി അബോധാവസ്ഥയിൽ പോവുക, അപസ്മാരം വരിക, നിർത്താതെ കരയുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തലയ്ക്കകത്ത് ക്ഷതം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കുട്ടി എങ്ങനെ വീണെന്നൊന്ന് നോക്കുക. ജസ്റ്റ് കട്ടിലിൽ നിന്ന് വീഴുക, സോഫയിൽ നിന്ന് വീഴുക, ജസ്റ്റ് ഒന്ന് സ്ലിപ്പായിട്ടൊക്കെ തലയിടിച്ചാണെങ്കിൽ വലിയ മേജർ ഇഞ്ചുറീസ് വരാൻ സാധ്യതയില്ല. പക്ഷേ ഒരു 6 അടി ഹൈറ്റിൽ നിന്നൊക്കെ വീഴുന്നു, അതുപോലെ സ്പീഡ് സൈക്കിളിൽ നിന്ന് താഴെ പോകുന്നു, ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്, പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ കുട്ടിയുടെ തല ഡാഷ് ബോർഡിലൊക്കെ ഇടിക്കാനാണെങ്കിൽ അവിടെ മേജർ ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട്. തലയുടെ സ്കാനിങ് ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മിക്ക സമയത്തും അമ്മമാർ കുട്ടികളെ കൊണ്ടുവരുന്നത് കട്ടിലിൽ നിന്ന് ഉറങ്ങുന്നതിനിടയിൽ വീഴുമ്പോഴായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് ഒരുപാട് ബെഡ് ഗാർഡുകൾ ഇപ്പോൾ ലഭ്യമാണ് ആമസോണിലൊക്കെ. അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളുടെ ഹെഡ് ഇഞ്ചുറീസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.